വിശ്വസ്തതയുടെ 30 വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since 1995.
ഞാൻ പാർവതി ഗിരീഷ്. വാർത്തകൾ വിശദമായി. ottapalam palappuram chinakkathoor പൂരത്തിലെ പെരും കാഴ്ചകളാണ് ദീപാലങ്കൃതമായ കൂറ്റൻ ബഹുനില പന്തലുകൾ. ക്ഷേത്രത്തിലും ദേശങ്ങളിലും ഒരുക്കുന്ന പന്തലുകളിലെ ദീപാലങ്കാരം പൂരത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ കാഴ്ച വിരുന്നൊരുക്കും. ottapalam, palappuram, മീറ്റ്ന, പല്ലാർമംഗലം, വടക്കുമംഗലം, തെക്കുമംഗലം ദേശങ്ങളിലാണ് കൂറ്റൻ നിലപ്പന്തലുകൾ ഉയരുന്നത്. ക്ഷേത്രത്തിന് മുന്നിലാണ് ചിനക്കത്തൂർ ദേവസ്വത്തിന്റെ ദീപാലങ്കാരം. ആയിരക്കണക്കിന് ബൾബുകൾ കോർത്തിണക്കി ആധുനിക രീതിയിലുള്ള വൈദ്യുത ദീപാലങ്കാരമാണ് പന്തലുകളുടെ ആകർഷണം. മിന്നിത്തിളങ്ങുന്ന LED ബൾബുകളാണ് പന്തലുകളിലെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ. ottapalam ദേശം NSS KPT school മൈതാനിയിലും palappuram ദേശം ക്ഷേത്ര മൈതാനിയിലും പല്ലാർമംഗലം ദേശം NSS college കവലയിലുമാണ് ബഹുനില പന്തൽ ഒരുക്കുന്നത്. കയറമ്പാറയിലാണ് മീറ്റ്ന ദേശത്തിന്റെ പന്തൽ. വടക്കുമംഗലം ദേശത്തിന്റെ പന്തൽ നിർമ്മാണം ലക്കിടി കൂട്ടുപാതയിലും തിരുവില്വാമല റോഡിലെ കുഞ്ചൻ സ്മാരക വായനശാലയ്ക്ക് സമീപമാണ് തെക്കുമംഗലം ദേശം പന്തൽ ഒരുങ്ങുന്നത്. തൃശൂർ പൂരം ഉൾപ്പെടെ പ്രധാന ഉത്സവങ്ങൾക്ക് പന്തലുകൾ ഒരുക്കുന്ന പ്രമുഖരായ കരാറുകാർക്കാണ് ചിനക്കത്തൂരിലെയും ബഹുനില പന്തലുകളുടെ നിർമ്മാണ ചുമതല.